ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ധ്രുവന്റെയും ഗംഗയുടെയൊക്കെ പേര് പറഞ്ഞാണ് അവരുടെ ജീവിതത്തിലെ ചില പ്രതീക്ഷിക്കാത്ത തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിച്ചത്. എന്നാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വേണിയും ആദർശും കൂടി വലിയൊരു മിഷനിലാണ്. നമ്മുടെ ശിവരഞ്ജിനിയെ തകർക്കുക, ആദർശിന്റെ ജീവിതത്തിൽ നിന്നും ശിവരഞ്ജിനെ എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചു വിടുക എന്നുള്ളൊരു മിഷനിലാണ് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആദ്യത്തെ മിഷൻ നമ്മുടെ ശിവരഞ്ജിനിയും ആദർശും ഒരുപോലത്തെ കളർ ഡ്രസ്സ് ഇടും എന്ന് ശിവരഞ്ജിനി വിചാരിച്ചു വരികയും അത് പൊളിക്കാൻ വേണ്ടിയിട്ട് വേണി ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സംസാരിച്ചതിന് ശേഷം ആദർശ് കോൾ വെക്കുമ്പോഴാണ് ശിവരഞ്ജിനി ഓഫീസിലോട്ട് വരുന്നത്. അപ്പോൾ ശിവരഞ്ജിനി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കട്ടും പച്ച കളറിലുള്ള ഡ്രസ്സ്. പക്ഷേ വേണി പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ നടന്നു എന്ന് ആദർശിന് മനസ്സിലായി. അപ്പോൾ ആദ്യം അവൾക്ക് ഷോക്കായിപ്പോയി, രഞ്ജിനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം ആദർശേട്ടൻ സ്റ്റാറ്റസ് ഇട്ട ഡ്രസ്സല്ല ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എന്ന് രഞ്ജിനിക്ക് മനസ്സിലായി. എന്നാൽ എന്തുകൊണ്ട് ഇത് മാറ്റം വന്നു എന്ന് ആദർശിനോട് പോയി ചോദിക്കുമ്പോഴാണ് ആദർശ് പറഞ്ഞത്, എൻ്റെ കൃഷ്ണവേണിക്ക് ഈ ഒരു കളർ ഡ്രസ്സ് അവൾക്ക് ഇഷ്ടമല്ല, ഇതുപോലത്തെ ഡാർക്ക് കളറൊന്നും അവൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ കളറുകൾ യൂസ് ചെയ്യത്തില്ല, അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ഒരു കളർ വേണ്ടാന്ന് വെച്ചത് എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ച് തൻ്റെ ഭാര്യയാണ് എല്ലാത്തിനും വലുത് എന്ന് രഞ്ജിനിയോട് ആദർശ് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് രഞ്ജിനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ ഭയങ്കര ഇങ്ങനെ കടന്തല കുത്തിയതുപോലെ മുഖമെല്ലാം വീർപ്പിച്ച് വെച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്നാൽ തന്റെ പ്ലാൻ എല്ലാം സക്സസ് ആയതിന്റെ ആ ഒരു ആഘോഷം ആദർശ് വേണിയോട് പോയി പറയുകയും അങ്ങനെ ആ ഒരു സന്തോഷമൊക്കെ അവരിങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ഗൗരിയുടെയും ആദർശിന്റെയും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ മറ്റൊരു ട്വിസ്റ്റും കൂടി സംഭവിക്കാൻ പോകുന്നത്. ശങ്കറും പിന്നെ ഗംഗയും കൂടി ഒരു അമ്പലത്തിൽ പോവുകയും അവിടെ തൊഴുത് പ്രാർത്ഥിച്ച് അവിടുത്തെ ആ ഒരു ഓരോ തൃശ്ശൂരിൻ്റെ ഓരോ ഭംഗിയും കാര്യങ്ങളൊക്കെ വ്ളോഗ് ചെയ്ത് ഗംഗ വരികയായിരുന്നു. അപ്പോൾ അവിടെ മൂന്ന് ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് തൃശ്ശൂർ എങ്ങനെയാണെന്നും ഇവിടുത്തെ ആ ഒരു ഭംഗിയും എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാരോട് ചോദിക്കുകയും, എന്നാൽ സാധാരണ പെൺകുട്ടികൾ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും അവരെ കമന്റ് അടിക്കുകയും പിന്നെ അനാവശ്യ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത് ഈ ചേട്ടന്മാരുടെ ചില ഹോബിയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും അങ്ങനെയൊന്നല്ല, പക്ഷെ ചില ചേട്ടന്മാർ അങ്ങനെയാണ്. അപ്പൊ അവരുടെ അതേ നമ്പർ ഗംഗയോട് ഇറക്കുകയും എന്നിട്ട് ഗംഗ നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട മതി എന്ന് പറഞ്ഞ് ഗംഗ പോകുമ്പോഴും അവർ വീണ്ടും ഗംഗയെ തടഞ്ഞു നിർത്തിയിട്ട് പോവാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പൊ ഗംഗ പറയുവാണ്, നിങ്ങളുടെ ഈച്ച റോളൊന്നും എന്നോട് ഇറക്കേണ്ട ആവശ്യമില്ല, എന്റെ കൂടെ ഒരു മാസ് ഹീറോ ഉണ്ട്, ഇപ്പൊ നിങ്ങൾ എന്നോട് ഇങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറുന്നത് അവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കഥ ഗോവിന്ദയാക്കും എന്ന് അവിടെ ഗംഗ പറയുന്നുണ്ടെങ്കിലും അവരൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. കാരണം നമ്മൾ ഒരെണ്ണം കിട്ടിയല്ലേ പിന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഗംഗയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുകയും നമ്മുടെ ശംഖു ഓടി വന്ന് അതിന്റെ ഇടയിൽ കയറുകയും എന്നിട്ട് ശംഖു അവരോട് പറയുന്നുണ്ട്, സ്ത്രീകളോട് എപ്പോഴും ബഹുമാനമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യണം, അല്ലാതെ അനാവശ്യ കാര്യങ്ങളിൽ അതിൽ ഇടപെട്ട് അവരെ നോവിക്കുന്ന രീതിയിൽ കാണിക്കരുത്. അതുകൊണ്ട് ഗംഗയോട് സോറി പറഞ്ഞിട്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്കതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ നമ്മുടെ ശംഖു ശങ്കർ ഭായി ആയിട്ട് മാറുവാണ്. എന്നിട്ട് അവരെല്ലാവരും അടിച്ചു സൂപ്പാക്കി നല്ലപോലെ പെരുമാറി അവസാനം അവർക്ക് വയ്യാണ്ടായി. എന്നിട്ട് ശംഖു പറയുന്നുണ്ട്, ഈ ശങ്കർ മഹാദേവനോടാണോ നിങ്ങളുടെ കളി? നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞതാണ് മര്യാദയ്ക്ക് പോകാൻ, പക്ഷെ നിങ്ങൾ അത് കേൾക്കാത്തത് കൊണ്ടാണ് എന്റെ ശങ്കർ ഭായിയുടെ വിശ്വരൂപം എടുത്ത് നിങ്ങളെല്ലാവരും അടിച്ചു സൂപ്പാക്കിയത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ എന്ന് ശംഖു പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലായത്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച, കാണണമെന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച ശങ്കർ മഹാദേവനാണ് ഇതെന്നും. ഇത് സോറി ചേട്ടാ, ക്ഷമിക്കണം, ശങ്കർ ഭായിയെ ഞങ്ങൾ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ശങ്കർ ഭായി അതിനൊന്നും നിന്ന് കൊടുത്തിട്ടില്ല. കാരണം ഒരു വട്ടം നിങ്ങൾ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു സ്ത്രീകളോടും അപമര്യാദയായിട്ട് പെരുമാറാറില്ല. അപ്പൊ എൻ്റെ കൂടെ ഉള്ളവരും അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരും അങ്ങനെ ആയിരിക്കണമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ നിങ്ങൾ അത് തകർത്തത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഓട്ടിക്കുവാണ്. അങ്ങനെ നമ്മുടെ ഗംഗയ്ക്ക് ഒരുപാട് ഇഷ്ടമായി, ശങ്കറിനും ഒരുപാട് ഭയങ്കര ഒരു ത്രില്ലായി. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ ആ ഒരു ശങ്കർ ഭായി എന്ന ആ ഒരു വിശ്വരൂപം എടുത്തപ്പോൾ ഒരുപാട് ത്രില്ലൊക്കെ ആയി. അങ്ങനെ ഇതെല്ലാം ഗംഗ വീഡിയോ ഷൂട്ട് ചെയ്യുകയും നേരെ ഗൗരിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ശങ്കറും ഗംഗയും വിചാരിച്ചത് ഇതൊക്കെ കാണുമ്പോൾ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നും, അങ്ങനെ ഗൗരി ഒരുപാട് കൈയൊക്കെ കൊട്ടി നല്ല സന്തോഷിക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായിട്ടായിരുന്നു നമ്മുടെ ഗൗരിയുടെ പെരുമാറ്റം. ഇത് കണ്ടപ്പോൾ തന്നെ ഗൗരി ശങ്കറിനോട് ചോദിക്കുകയാണ്, ശങ്കർ എന്തിനാണ് അനാവശ്യമായിട്ട് അവരോട് വഴക്കുണ്ടാക്കാൻ പോയത്? ശങ്കർ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഗംഗ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ഗൗരി പറഞ്ഞത്, ഇങ്ങനെ ഇപ്പം അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നിയമങ്ങളും കോടതികളും ഒക്കെ ഇവിടെ ഉണ്ട്, അപ്പൊ അവരോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗംഗ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവരെല്ലാവരും അവിടെ നീങ്ങി അറ്റവരെ വരുമ്പോഴത്തേക്ക് ഇവര് രക്ഷപ്പെടും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കുവിന്റെ ആ ഒരു വിശ്വരൂപം എടുത്തത് എന്നൊക്കെയുള്ള രീതിയിൽ ശങ്കറിനെ പൊക്കി ഗംഗ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഗൗരിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ ഗൗരി ശങ്കറിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ശങ്കർ ആ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ വിദ്യാഭ്യാസം എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തി എന്നതിന്റെ കാര്യവും കൂടി ഗംഗ അവിടെ പറയുന്നുണ്ട്. കാരണം ആ ഒരു സ്കൂളിൽ, ഇരിങ്ങാലക്കുട സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഗ ഒരാൾ അപമര്യാദയായിട്ട് ഗംഗയോട് പെരുമാറിയെന്നും അങ്ങനെ ആ ഒരു കുട്ടിയെ ഇടിച്ച് സൂപ്പാക്കി അവന്റെ മൂക്കൊക്കെ ഇടിച്ച് പരത്തി അങ്ങനെ സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്തതാണെന്നും പിന്നെ അതിനുശേഷം സ്കൂളിലോട്ടൊന്നും പോവാനും പറ്റിയിട്ടില്ല, അവിടെ നിന്ന് നമ്മുടെ ശങ്കുവിന്റെ ആ ഒരു വിദ്യാഭ്യാസം മുടങ്ങിയതാണ് എന്നുള്ളൊരു കാര്യം ഗംഗ ഗൗരിയോട് പറയുന്നുണ്ട്.
അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ ഗൗരിക്ക് ഒരുപാട് സങ്കടമായി. അപ്പൊ ഗൗരി തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, ഇപ്പൊ നിങ്ങളൊക്കെ ഈ ഒരു ഹീറോയിസം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് തലയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ ഒരാളെ അടിക്കുകയോ അല്ലെങ്കിൽ ഒരാളെ ഇടിക്കുകയോ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അവരെ ഇങ്ങനെ മുൾമുന്നിൽ നിർത്തിയാലൊന്നും ഒരാളും ഹീറോ ആവാൻ പോകുന്നില്ല. നമ്മൾ ഒരാളോട് എങ്ങനെ പെരുമാറുന്നു അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പെരുമാറ്റം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്, ആ ഒരു രീതിയിലായിരിക്കും ഒരാൾ ഹീറോ ആയിട്ട് മാറുന്നത്. പക്ഷേ ശങ്കർ ആ ഒരു സമയത്ത് കാണിച്ച ഹീറോയിസം കാരണമാണ് ശങ്കറിന്റെ വിദ്യാഭ്യാസം പോലും ശങ്കറിനെ നഷ്ടപ്പെടുത്തിയത്. പക്ഷേ ഇതെല്ലാവരും നല്ല ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാണ് നിങ്ങൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരാളുടെ ജീവിതത്തിലെ വിദ്യാഭ്യാസം എത്രത്തോളം വലുതാണെന്ന് ശങ്കറിന് ഇപ്പൊ മനസ്സിലാവത്തില്ല. പക്ഷേ ശങ്കറിന് ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ശങ്കറിന് അത് മനസ്സിലായിക്കോളും എന്നൊക്കെ ഗൗരി ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട്. എന്നാൽ ആ സമയത്താണ് ഗംഗയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി, ശങ്കറിന് ഒരുപാട് സങ്കടമായി. ഇപ്പൊ ഗംഗ പറയുന്നുണ്ട്, ശങ്കു ഇതൊന്നും ഗൗരിയോട് പറഞ്ഞിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഇത് ഇപ്പോൾ പറയണ്ടായിരുന്നു, ശങ്കർ പറഞ്ഞിരുന്നെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് പറഞ്ഞേനെ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ ശങ്കർ പറയുകയും, പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ഒരു ചെറുക്കനെ ഞാൻ ഇടിക്കുകയും ഞാൻ സ്കൂളിൽ നിന്ന് പുറത്തായി. പക്ഷേ ഇപ്പോൾ എനിക്കത് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ആ ഒരു നിമിഷം ഞാൻ ഇനിയും ഒരുപാട് എൻജോയ് ചെയ്ത് നടക്കേണ്ട നിമിഷങ്ങളാണ് എനിക്ക് നഷ്ടപ്പെട്ടത് എന്ന് ആലോചിച്ച് ആലോചിച്ച് ഞാൻ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള സംസാരങ്ങൾ ശങ്കർ ഗംഗയും തമ്മിൽ നടത്തുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരങ്ങളും ഗൗരിയുടെ ചില ചില വഴക്കുകളും തർക്കങ്ങളും ഒക്കെ നമ്മുടെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആദർശും വേണിയും മറ്റൊരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദർശ് വേണിയുടെ ആ ഒരു പ്ലാൻ കൊണ്ട് ഇന്ന് നമ്മുടെ ശിവരഞ്ജിനി ആട്ടപടലം പൂട്ടിയെന്ന് നമ്മുടെ ആദർശം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ആദർശ വേണിക്ക് ഹൽവയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെയാണ് വേണി പറഞ്ഞത്, എത്ര ഇപ്പം നിങ്ങൾ വിചാരിച്ചു കാണും ശിവരഞ്ജിനി വാലും ചുരുട്ടി ഓടിയെന്ന്. പക്ഷെ ഒരിക്കലും അവൾ ഓടില്ല. അവളെ പൂട്ടണം എന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പെട്ട ഒരു പാടാണ്. ഈ പുലി പതുങ്ങുന്നത് വീണ്ടും കുതിക്കാൻ ആണ് എന്നത് പറയുന്നത് പോലെയാണ് ശിവരഞ്ജിനി. ശിവരഞ്ജിനി ഇപ്പം ഒതുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾ മറ്റൊരു പ്ലാനുമായിട്ട് വരും എന്ന് വേണി പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കുന്നുണ്ടെന്ന് നമ്മുടെ വേണി പറയുന്ന ആ ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ, ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിക്ക് ഒരുപാട് സങ്കടമായി. ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ ഗൗരിക്ക് ഒരുപാട് സങ്കടമായി. അത് മാത്രമല്ല, ഗംഗയോട് ഒരുപാട് അടുക്കുന്നത് ഗൗരിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതിന്റെ പേരിലാണ് ചില തർക്കങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ശിവരഞ്ജിനെ ഒഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് വേണിയും ആദർശം നടത്തുന്ന പ്ലാനുകളെല്ലാം വർക്കൗട്ട് ആവാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്തായാലും ശിവരഞ്ജിനി ആദർശിനെ വിട്ട് ഒഴിഞ്ഞു പോകുമോ? ശിവരഞ്ജിനെ സ്വന്തമാക്കാനായിട്ട് മുൻ കാമുകനായിരുന്ന നമ്മളെ ധ്രുവനും കൂടി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത്? എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതായിരിക്കും. ബൈ.